ഞാനൊക്കെ സിനിമ കാണുമ്പോൾ തന്നെ അമ്മയായിട്ട് ഇങ്ങനെ കണ്ടിരുന്നു പിന്നെ എനിക്ക് സിനിമയിൽ വന്ന് അമ്മ വിളിക്കാനുള്ള ഭാഗ്യം ഒരുപാടുണ്ടായി അപ്പന്ന പോലെ ഞങ്ങളൊക്കെ അമ്മയായി കണ്ട ഈ ചേച്ചി സിനിമയിൽ വേറെ ആരെങ്കിലും അമ്മയെന്ന് വിളിച്ചിട്ടുണ്ടോ പിന്നെ അതാരെയാണ് പൊന്നമ്മ ചേച്ചി ആറന്മുള പൊന്നമ്മ ചേച്ചി എൻ്റെ അമ്മയെപ്പോലെ ശരിക്കും എൻ്റെ അമ്മയെപ്പോലെ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളാണ് മലയാള സിനിമ മുത്തശ്ശിയാണ് അമ്മയായിട്ട് ചേച്ചിയും മുത്തശ്ശിയായിട്ട് ആറന്മുള പൊന്നമ്മ ചേച്ചിയാണ് ഞങ്ങളൊക്കെ സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത് നമ്മുടെ നാൽപ്പത് വർഷത്തെ പരിചയമാണ് ഞങ്ങൾ തമ്മിൽ അതായത് എൻ്റെ ആദ്യത്തെ സിനിമ കുടുമ്പിനി കുടുംബിനിയിൽ ചേച്ചി ഉണ്ടായിരുന്നു ഞാനുണ്ടായിരുന്നു അന്നു മുതലുള്ള ഒരു ബന്ധം അതൊരു ആത്മബന്ധം തന്നെയാണ് അപ്പോൾ ഞങ്ങളുടെ എല്ലാം അമ്മയുടെ അമ്മയായ ഞങ്ങളുടെ മുത്തശ്ശിയായ ആറന്മുള പൊലുമ ചേച്ചിയാണ് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ അതിഥി കാണാനായിട്ട് ഞങ്ങൾ എന്താണ് പൊന്നമ്മ ഓർമ്മകൾ അതൊക്കെ കേൾക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഞാൻ ആദ്യം കാണുന്നത് മെരിലാൻഡിലെ ഒരു പടത്തില് അഭിനയിക്കാനായിട്ട് ഓർന്നു ഏതു വർഷം ഒന്നും എനിക്ക് ഓർമ്മയില്ല ശ്രീരാമ പട്ടാഭിഷേകത്തിൽ ഒരു ചെറിയ റോൾ ചെയ്യാൻ വന്നു അന്നാണ് വേഷം പിന്നെ ഞാൻ കാണുന്നത് ഭർത്താവ് എന്നുള്ള പടം അതിലെ മുത്തയ്യ നായകൻ എൻ്റെ മകൻ മരുമകളായിട്ട് പൊന്നമ്മയായിരുന്നു അന്നാണ് ആദ്യം കുടുംബം ഞാൻ കുടുംബിനി റിലീസായത് കാരണം ഫസ്റ്റ് പടം ചെയ്ത പടം ചെയ്ത പടം ഭർത്താവ സാധാരണ പോണത് എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ നല്ല ഓർമ്മ ഭർത്താവ് കഴിഞ്ഞിട്ടാണ് കുടുംബിനി പിന്നെ വില കുറഞ്ഞ മനുഷ്യൻ കുറെ പടങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട് പിന്നെ മെല്ലാനിലെ ഏതോ ഒരു പുരാണ പടത്തില് വള്ളിയുടെ അമ്മ ഞാനായിരുന്നോ പൊന്നമ്മയായിരുന്നു അമ്മയെ അച്ഛനും മുരുകൻ്റെ അങ്ങനെ ഞങ്ങൾ അമ്മേ അച്ഛനുമായിട്ട് അഭിനയിച്ചു പിന്നെ വളരെ നാളത്തെ പരിചയമുണ്ട് പിന്നെ കണ്ട നാൾ മുതൽ എനിക്കൊരു എൻ്റെ മകളെ പോലെ ഞാൻ പലപ്പോഴും എൻ്റെ മരിച്ചു പോയ മകളുടെ പേര് വിളിക്കാറുണ്ട് നീ പൊന്നമ്മ സംസാരിച്ചോണ്ടിരിക്കുന്നു കൊച്ചി അമ്മയോ മരിച്ചുപോയിലെ മകൾ എൻ്റെ മകള് അപ്പൊ അത് ഞാൻ അറിയാതെ പേര് വിളിച്ചിട്ടുണ്ട് ചിലപ്പോ എന്താ ചോദിച്ചു അങ്ങനെ എന്നെ അമ്മീന്ന് വിളിച്ചു അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് കഥകളൊക്കെ പിന്നെ അങ്ങനൊരു ഭയങ്കര ആത്മബന്ധം അതായത് ഞാനൊക്കെ ആ ചെല്ലുന്ന സമയത്ത് എനിക്കൊന്നും അറിയില്ലല്ലോ അന്നത്തെ ഇന്നത്തെ പിള്ളേർക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലോകം അറിയാം നമുക്കൊന്നും ഒന്നും അറിയാത്ത അറിയാത്തൊരു കാലമല്ലേ അപ്പൊ എല്ലാ കാര്യത്തിലും അതെ കണ്ടിട്ടില്ല അത് എല്ലാം നമുക്ക് പറഞ്ഞു തരാനും എല്ലാ കാര്യത്തിനും എല്ലാ കാര്യത്തിനും ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ നല്ല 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 കാര്യങ്ങൾ ഒരുപാടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് പിന്നെ എന്തോ ഒരു പ്രത്യേക സ്നേഹമുണ്ട് ഞങ്ങൾ എന്നോട് അതെ പേരാണോ അതോ എന്നെ കൊച്ചുമണിന്ന് വിളിച്ചത് കൊണ്ടാണോ എന്ന് ഭയങ്കര ഒരു ആത്മബന്ധമുണ്ട് ആദ്യത്തെ ആദ്യത്തെ അതെ അതെ അമ്മ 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 എന്നുള്ള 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 തന്നെ തന്നെയാണ് ായിരുന്നു സുന്ദരൊന്നും പിന്നെ വൃത്തിയാടം ഒന്നും ഇല്ല നമ്മള് രണ്ടും രണ്ടല്ലേ സുന്ദരി സുന്ദരിന്ന് പറയുന്നതും വൃത്തിയാടില്ലാത്ത ഒരു ഒക്കെ കാര്യം ഞാൻ അതാണ് എനിക്ക് ഒരാളുമായിട്ട് പരിചയമായി കഴിഞ്ഞാൽ ആ ഒരു സ്നേഹബന്ധം ഒരിക്കലും നഷ്ടപ്പെടാൻ എനിക്കിഷ്ടമല്ല ഈ കൂടുതൽ അടുക്കുമ്പം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അതെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുമോ അല്ലെങ്കിൽ ഒരു പരിഭവം ഉണ്ടാകുമോ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഭവമേ ഇല്ല എൻ്റെ ലൈഫിൽ ഞാൻ കൂടുതൽ അടുക്കില്ല അതുകൊണ്ട് എനിക്ക് ആ ആ ഒരു സ്നേഹബന്ധം ആ ഒരു സ്നേഹം എനിക്ക് ഇന്നും നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്